എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്നത്തെ വീഡിയോ കായയും ചേനയും വെച്ചിട്ടുള്ള ഒരു എരിശ്ശേരിയാണ്. ഞങ്ങൾക്ക് സദ്യക്ക് എരിശ്ശേരിയുടെ പതിവൊന്നുമില്ല, കൂട്ടുകറിയാണ് ഞങ്ങൾ ഉണ്ടാക്കാറുള്ളത്. അത് ചേനയും കായയും കടലയും കടലപ്പരിപ്പും എല്ലാം കൂടെ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അവിടെയൊക്കെ ചിലപ്പോൾ ചില സദ്യകളിൽ erisseri ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ koottucury ഉണ്ടാവില്ല, erisseri മാത്രമേ ഉണ്ടാവുള്ളൂ. കൂട്ടുകറിയുടെ വീഡിയോ മുമ്പിട്ടിട്ടുണ്ട്. ഞങ്ങൾ അവിടെ ഉണ്ടാക്കുന്ന കൂട്ടുകറിയുടെ റെസിപ്പി ഈ ചാനലിൽ sadya എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ അതിൽ കാണാം. സദ്യയിലുണ്ടാവുന്ന എല്ലാത്തിൻ്റെയും റെസിപ്പി അതിലിട്ടിട്ടുണ്ട്. പായസത്തിൻ്റേതും എല്ലാം ഉണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. erisseri ഉണ്ടാക്കാൻ ഇവിടെ ഒരു കായും ചേനയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് കൊണ്ടുവരാം. കഷ്ണങ്ങളുടെ അളവൊക്കെ ഓരോരുത്തരുടെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് എടുക്കേണ്ടത്. എന്തായാലും എരിശ്ശേരിക്ക് എടുക്കുമ്പോൾ ചേനയും കായയും ഒരേ അളവിൽ തന്നെ എടുക്കാൻ നോക്കുക. രണ്ടും ഒരേതാവുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. ഇവിടെ ഇപ്പോൾ കഷ്ണങ്ങൾ നുറുക്കിയിട്ടിരിക്കുന്നത് കുറച്ച് വലുതാക്കിയാണ്. അത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് നുറുക്കാം. കാരണം ഇതൊന്ന് നന്നായിട്ട് വേവിച്ചിട്ട് ഉടച്ചെടുക്കും. ഇതിനകത്ത് കടുക് വറക്കുമ്പോൾ നമ്മൾ ഒരു ഇത് ചേർക്കും. അത് ചേർത്ത് കഴിഞ്ഞാൽ ഇതിനൊരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ അതും കൂടെ ചേർക്കണം. ചേനയും കായയും നുറുക്കി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചു. അതിനുശേഷം നന്നായിട്ട് കഴുകിയെടുത്ത് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചട്ടിയിലേക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതിനകത്തേക്ക് ചേനയും കായും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് അത് അടച്ച് വെച്ചൊന്ന് വേവിക്കുക. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആദ്യം കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ അധികമൊന്നും ഒഴിക്കണ്ട, ഒരു ചെറിയ സ്പൂണിലൊക്കെ ഒഴിച്ചാൽ മതി. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക. ഈ ഒഴിച്ചത് വെളിച്ചെണ്ണയല്ല, വെള്ളമാണ്. ഇനി വിചാരിക്കേണ്ട അയ്യോ എത്രയും വെളിച്ചെണ്ണയാണോ ഒഴിച്ചിരിക്കുന്നത് എന്ന്. കഷ്ണങ്ങൾ വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ ഉപ്പിടാറില്ല. ഇത് ഏകദേശം ഒന്ന് വെന്ത് വരുമ്പോഴാണ് ഉപ്പിടാറുള്ളത്. അപ്പോൾ ഇത് അടച്ചു വെച്ച ശേഷം പിന്നെ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ അത് അങ്ങനെ ആയിട്ടുണ്ടാവും, അങ്ങനെ വെന്ത് വരുന്നുണ്ടാവും. അപ്പോൾ അതിനകത്തേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എപ്പോഴും മൺചട്ടിക്കകത്ത് ഇതേപോലെ chena കായൊക്കെ വെക്കുന്ന സമയത്ത് വലിയ തീയിൽ വെക്കരുത്. കാരണം വലിയ തീയിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഉപ്പിട്ട ശേഷം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തു. എന്നിട്ട് വീണ്ടും ഒന്ന് വേവിക്കാൻ വെച്ചു. എന്നിട്ട് അതിന് ശേഷം വെന്ത ശേഷം നന്നായിട്ട് ഉടച്ചെടുത്തു. എന്നാൽ കുറേ കഷ്ണങ്ങൾ നമ്മൾ അങ്ങനെ നിൽക്കുകയും ചെയ്യും, അതൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുകയും ചെയ്യും. ബാക്കി കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തു.
കഷ്ണങ്ങൾ നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുത്ത ശേഷം അതിനകത്തേക്ക് തേങ്ങയും ജീരകവും കൂടെ നന്നായിട്ട് അരച്ച് ചേർക്കുക. മോര് കറിക്കൊന്നും അരയുന്നത് പോലെ തേങ്ങ അരയണ്ട, എന്നാൽ കുറച്ചൊന്ന് അരയും വേണം, അവിയലിനൊന്നും ഉള്ളതുപോലെ പോരാ. തേങ്ങ അരച്ച് ആ ജാറിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം അത് ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ അങ്ങനെ ഓഫ് ചെയ്യുക. അതായത് ആ തേങ്ങയുടെ പച്ചച്ചൊയൊക്കെ ഒന്ന് മാറുന്ന ആ ഒരു ലെവലാവും. അപ്പോൾ ചെറിയ തീയിൽ വെച്ച് കഴിഞ്ഞാലൊന്ന് ചെറുതായിട്ട് നമുക്കിങ്ങനെ തിളച്ച് വരുന്നത് കാണാം. അപ്പോൾ അത് ഓഫ് ചെയ്യുക. എന്നിട്ട് അതിനകത്ത് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് അമർത്തി വെക്കുക. കഷ്ണങ്ങൾ വേവിക്കാൻ വെക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കറിവേപ്പിലയും കൂടെ കുറച്ചിടുന്നത് നന്നായിരിക്കും. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇടുന്ന സമയത്ത് തന്നെ കുറച്ച് കറിവേപ്പില അതിനകത്തിട്ട് അങ്ങനെ അടച്ച് വേവിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലും കൂടെ കിട്ടും. ഇന്നിപ്പോൾ ഇടാൻ മറന്നു പോയതാണ്. എനിക്കൊരുവിധം എല്ലാത്തിലും നല്ലോണം കറിവേപ്പില ഇടണം. കറി ഓഫ് ചെയ്ത് വെച്ചു. ഇനി വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കടുക്, കറിവേപ്പില, ഉണക്കമുളക്, പിന്നെ ചിരകിയ തേങ്ങയും കൂടെ ഇട്ടിട്ട് വറുത്തെടുക്കുക. തേങ്ങ ചോക്കനെ വറക്കണം. ഇതേപോലെ തന്നെയാണ് കൂട്ടുകറിക്കും ചെയ്യാറുള്ളത്. തേങ്ങ ചോക്കനെ വറുത്തെടുത്ത് കഴിയുമ്പോഴേക്ക് തന്നെ അതിനകത്ത് വെളിച്ചെണ്ണ ഒന്നും കൂടെ ഇങ്ങനെ ഊറിയിട്ടുണ്ടാവും. ആ തേങ്ങയിൽ നിന്നുള്ളതും അതേപോലെ പിന്നെ അല്ലാതെ നമ്മൾ ഒഴിച്ച കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, എല്ലാം കൂടെ ഒരു സൈഡിൽ വന്ന് നിൽക്കും. ഈ തേങ്ങ വറുത്തെടുത്ത് അതിലേക്ക് കൊട്ടാൻ നോക്കുന്ന സമയത്ത് നമുക്കൊരു പണിയും കൂടെ ഉണ്ട്. അപ്പം അതും കൂടെ ചേർത്ത് കഴിഞ്ഞാലാണ് ഇതിന് ആ ഒരു ഇത് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. ഞങ്ങളുടെ അവിടെയൊക്കെ erisseri എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കറികൾക്കൊക്കെ erisseri എന്ന് തന്നെയാണ് പറയുക. മത്തനും വൻപയറും കൂടെ ഉപയോഗിച്ചിട്ട് ഇതേപോലെ വെക്കും. അതുപോലെ ഓമക്കായ, കർമൂസ ഓമക്കായ എന്നൊക്കെ പറയുമല്ലോ, അത് ഉപയോഗിക്കും. വെള്ളരിക്ക ഉപയോഗിക്കും, വെള്ളരിക്കയും പരിപ്പും കൂടെ. ഇതൊക്കെ erisseri എന്ന് തന്നെയാണ് പറയാറുള്ളത്. തേങ്ങ ഈ ഒരു കളറിൽ വരുമ്പം തന്നെ നമ്മൾ ഓഫ് ചെയ്യുക. ഇത് ഇരുമ്പ് ചീനച്ചട്ടി ആയത് കാരണം ചൂട് കുറേ നേരം നിൽക്കും. അപ്പോൾ ഓഫ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ആ വെളിച്ചെണ്ണ താഴ്ന്ന സൈഡിൽ നിൽക്കുന്നുണ്ടല്ലോ, അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കൂടുതൽ ഇടരുത്, ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി അതിൽ പതഞ്ഞു വരുന്ന പോലെ ആവുമല്ലോ. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഈ കറിയിലേക്ക് ആ തേങ്ങ ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് കറിയിൽ വെള്ളം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ തേങ്ങ വറുത്ത അതേ പാത്രത്തിൽ തന്നെ തേങ്ങ കൊട്ടിയ ശേഷം കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചിട്ട് അതും കൂടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇരുമ്പ് ചീനച്ചട്ടിയിലൊക്കെയാണ് വറക്കുന്നതെന്ന് വെച്ചാൽ ആ ചൂടിൽ തന്നെ ആ വെള്ളം തിളച്ചോളും. തേങ്ങ കൊട്ടിയ ശേഷം അത് അങ്ങനെ തന്നെ അടച്ചവിടെ വെക്കുക കുറച്ച് നേരം. ഇനി അപ്പം തന്നെ എടുക്കേണ്ട ഒരാവശ്യം വരികയാണെങ്കിൽ അടച്ച് വെക്കാൻ നിൽക്കണ്ട, അപ്പം തന്നെ എല്ലാം കൂടെ യോജിപ്പിച്ച് വെക്കുക. ഇല്ലെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞ് അടപ്പ് തുറന്ന ശേഷം നമ്മളെല്ലാം കൂടെ യോജിപ്പിച്ചാൽ മതി. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.